സങ്കീർത്തനങ്ങൾ 34 വാക്യം 5. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ദൈവമുഖത്തേക്ക് നോക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കഴിയുന്നെങ്കിൽ ദൈവം നമ്മെ മാനിക്കുക തന്നെ ചെയ്യും. ശത്രു എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ തല കുനിയിക്കുക എന്നുള്ളതാണ്. ദൈവവചനം നാം നന്നായി പഠിക്കുമ്പോൾ മൊർദെഖായി എന്ന് പറയുന്ന ദൈവമനുഷ്യനെ തല താഴ്ത്തിക്കുവാൻ ഹാമാൻ പരിശ്രമം നടത്തുമ്പോൾ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ഇരുട്ടിലും വെണ്ണീറിലും ഇരിക്കുന്ന മൊർദെഖായി ഒരിക്കലും തല താഴ്ത്തപ്പെട്ടവനായി മാറിയില്ല. ദൈവം മൊർദെഖായിയുടെ തലയെ ഉയർത്തി. ഈ പ്രഭാതത്തിൽ നിങ്ങളോടും പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിങ്കലേക്ക് നോക്കൂ, നിങ്ങൾ ലജ്ജിതരാകുകയില്ല, നിങ്ങൾ മാനിക്കപ്പെട്ടിരിക്കും. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.